ഹായ് ലിൻഡ, അങ്ങനെ നമ്മള് നിങ്ങൾ ഒരു വർഷം എത്തിച്ചു കേട്ടാ.
ഹലോ, അങ്ങനെ ഒരു വർഷമായി എത്തിച്ചു.
തുടക്കത്തിൽ പറഞ്ഞു, പലരും പറഞ്ഞു ഇത് രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം അത്രേ പോവുള്ളൂ.
ആ കുറച്ച് ദിവസം പോവുള്ളോ നമ്മുടെ ചാനല്.
പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ തുടങ്ങുന്ന ഒരു സംഭവം.
ആ
പല പ്രതിസന്ധികളും ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ഈ ഒരു കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾ നേരിട്ടു.
ആ.
പക്ഷെ ഞങ്ങൾ നല്ല ഒരു കൊല്ലം എത്തിച്ചു കേട്ടോ. കഴിഞ്ഞ
ഒരു കൊല്ലം, ഇന്നേക്ക് ഒരു കൊല്ലാണ് നമ്മള് നിന്റെ ബുദ്ധിയും എന്റെ കഴിവെന്നുള്ള ചാനൽ തുടങ്ങിയിട്ട്.
ഇത് എൻ്റെ കഴിവെന്നുള്ള ചാനല് തുടങ്ങിയിട്ട്
അതിന്റെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് പല പല പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മൾ ഈ ചാനൽ ഓപ്പൺ ചെയ്തത്.
എളുപ്പമൊന്നല്ല ഒരു ഒരു കൊല്ലം എത്തിക്കാൻ വേണ്ടിയിട്ട്.
എളുപ്പല്ല. അതെ അതെ.
പക്ഷെ നിങ്ങള് കഴിഞ്ഞ കൊല്ലം ഈ ഒരു സമയത്താണ് ഇവിടെ ഇരുന്നിട്ടാണ് നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്.
അത് കൊറേ നിങ്ങൾ ബാക്ക് പോയി കഴിഞ്ഞാല് ഇതേപോലെ കാണാൻ പറ്റും.
പോയി കഴിഞ്ഞാല് കാണാം നിങ്ങൾക്ക്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഒരു രാത്രി നിങ്ങൾ രണ്ടുപേരിരുന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് നമുക്കൊരു ചാനൽ തുടങ്ങാന്ന്.
ഞങ്ങൾ ഇതുപോലെ സംസാരിച്ച് ചുമ്മാ സംസാരിച്ചിരിക്കായിരുന്നു. എന്തിനാ ഞാൻ വന്നിങ്ങട്, എന്തോ ഒരു കാര്യത്തിന് വന്നതാ.
ആ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ.
അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ പറഞ്ഞു നമുക്കന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടി തുടങ്ങിയാലോ. ഇവളായിരുന്നു ആദ്യം ഈ ചാനൽ ഓപ്പൺ ചെയ്തത്. ആ അതിൽ കൂടെ ഞാൻ ജോയിൻ ചെയ്യാ ചെയ്തത് അല്ലേ. ആ
അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി ഈ ചാനലില് റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങളവിടെ തുടങ്ങി.
റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അന്നത്തെ വീഡിയോ കണ്ട നിങ്ങൾക്ക് ചിരി വരും. കാരണം എന്താ പറയണെന്ന് അറിയില്ല, എഡിറ്റിംഗ് അറിയില്ല, ഏഹ് എങ്ങനെ പറയണമെന്ന് അറിയില്ല, എന്ത് പറയണമെന്ന്.
അതന്നെ.
എനിക്ക് ഫുള്ള് ചിരിയായിരുന്നു. ഇവളാണ് പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒപ്പിച്ചൊപ്പിച്ച് പറഞ്ഞത്.
ആ പിന്നെ ആ പിന്നെ നിങ്ങൾക്ക് എല്ലാവരും ചോദിച്ചു നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നൊക്കെ.
ഉം, ഞാൻ ഫുള്ള് ചിരിയിലായിരുന്നു.
അപ്പോൾ അത് ഞങ്ങളിന്ന് പറയാം. ഞങ്ങൾക്ക് ഇപ്പം ഇന്നത്തെ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എൻ്റെ ഞങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ, നീ പറ. അതെ, നമ്മള് നൂറാള് പോലും ആവില്ല എന്ന് വിചാരിച്ചതാ ഞങ്ങളുടെ ചാനൽ.
അവര് കുറേ ആണ്. നിങ്ങൾ നൂറ് തേക്കാൻ പറ്റാണ്ട് നിങ്ങൾ ദൈവം ആരെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞാൽ അങ്ങനെ കാത്തിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ആ ആ അതെ അതെ
പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് നൂറായി അഞ്ഞൂറായി. പക്ഷെ ഈ ആയിരം ഉണ്ടല്ലോ ഭയങ്കര ടാസ്ക് ആയിരുന്നു.
അതെ.
ലിൻഡ ലിൻഡയ്ക്ക് ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പറയും, ലിൻഡ എല്ലാവരുടെ കയ്യിൽ നിന്നും ഇതാക്ക് സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ആയിരം അങ്ങോട്ട് കഴിച്ച് അതിന് ശേഷം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി തുടങ്ങി.
എത്തിച്ചു എത്തിച്ചു. ആ കേറി കേറി വരുന്നുണ്ട്. അതെ, യൂട്യൂബ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി അതില് അല്ലേ?
അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അതന്നെ അതന്നെ.
യൂട്യൂബ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം സജഷൻ വന്നു തുടങ്ങി.
അപ്പൊ നിങ്ങ
പലരുടെയും ചാനല് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മുഖം വരുന്നുണ്ട് എന്ന് പറയുമ്പോ തന്നെ അതൊരു സന്തോഷാ.
അതന്നെ, അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷാണ്.
അതെ,
പിന്നെ അത് തന്നെയല്ല, നിങ്ങളെ ഇത്ര നാള് സപ്പോർട്ട് ചെയ്തിട്ട് ചിലപ്പോ ചില ആ കുറച്ച് ചിലപ്പോ നാല് ലൈക്കൊക്കെ ആയിട്ട് കളിയാക്കണവരൊക്കെ ഉണ്ട്.
കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. ഉം.
അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. എന്നാലും കുറേ വ്യൂസ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതൊന്നും കുഴപ്പമില്ല. ഉം.
അപ്പൊ ഈ നിങ്ങളുടെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് വിചാരിച്ചിട്ടുണ്ട്.
അതെ. പിന്നെ ഉണ്ടല്ലോ, ഓ ആ പവനെ ഞാൻ പിടിച്ചു വിടുന്നു.
പിന്നെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ കണ്ടോ? ഇവിടെ ഒരു പാവ ഉണ്ടായിരുന്നു. ആണോ? സോറി, നിങ്ങൾ കുറെ പാവകളുടെ ഇടയിലാണ് കേട്ടോ ഞങ്ങള്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതുണ്ടല്ലോ, ഇപ്പൊ നമ്മള് ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മളോട് കുറെ പേര് വഴിയിൽ വെച്ചിട്ടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ രണ്ടുപേരും കോംബോ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ സംസാരം ഇഷ്ടമാണ്, മോട്ടിവേഷൻ ക്ലാസ് ആണ് ഒത്തിരി ഇഷ്ടപ്പെടണേന്ന് പറഞ്ഞു.
അതന്നെ
ഇപ്പൊ നമുക്കത് കുറച്ച് എടുക്കാനൊരു ടൈമിങ്ങിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്നാലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അതന്നെ, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാണ്. എല്ലാവരും ഇപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞാലോ നിന്റെ ബുദ്ധി എന്ന് വിളിക്കും. പിന്നെ ഹായ് ഹലോ അത് മസ്റ്റായിട്ട് വിളിക്കും.
ഇത് ഇതിപ്പോ ഞാൻ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവളില്ലെങ്കിൽ ഏയ് തല എവിടെയാന്ന് ചോദിക്കും. അതുപോലെ തന്നെയാണ് ഞാൻ ഇല്ലാണ്ട് ഇവള് പോയാലും എല്ലാവരും ചോദിക്കും നിന്റെ വാല എവിടെയാന്ന് ചോദിക്കും.
ഓ അതെ.
അപ്പൊ അങ്ങനെ നിങ്ങളെ തലയും വാലായിട്ട് നിങ്ങൾ അങ്ങനെ ഒരു കൊല്ലം കൂടെ തികച്ചു. അപ്പൊ നമുക്ക് അതിന്റെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ കേക്കൊക്കെ കണ്ടോ, നിങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഞങ്ങളെ കേക്ക് നോക്കിയേ.
പക്ഷെ നമ്മളതിന് വൺ കെ അടിക്കാൻ എഴുതാൻ മറന്നു അല്ലേ?
ഓ അത് മറന്നു, അത് മറന്നു. പക്ഷെ എന്നാലും ഇതിലാണല്ലോ നമ്മൾ തുടങ്ങിയത്.
എന്നാലും സാരില്ല. അതന്നെ അതന്നെ അതന്നെ.
ഇനി നമ്മള് മില്യണൊക്കെ എഴുതാനുള്ളതാണ്.
എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾക്ക്
ഇത് എവിടം വരെ എത്തുന്നോ അല്ലെങ്കിൽ എന്ന് നിൽക്കുന്നോ ഇതൊന്നും നമുക്കറിയില്ല.
എങ്ങ് നിൽക്കുന്നു ഞങ്ങക്ക്
പിന്നെ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് അതിന്റെ ഒരു സ്പെഷ്യൽ ഉണ്ട്.
എന്ത് ഞങ്ങൾ അതിന്റെ റെഡ് ബലൂണും ഫുള്ള് റെഡ് റെഡും വൈറ്റും ആയിട്ട് അങ്ങോട്ട് നിറച്ചങ്ങോട്ട്.
ആ റെഡ് ഇതിലുണ്ട്. ഒക്കെയുള്ള കോമ്പോലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ചെറിയൊരു കേക്ക് ആ പിടിക്കും പിടിക്കും.
ഞാൻ പിടിക്കണോ? ഞാൻ എടുത്ത് പിടിക്കണോ? ഈശോയെ
അല്ലെങ്കിൽ ഞാൻ പിടിക്കാം, നീ കട്ട് ചെയ്തോ.
വേണ്ട, നീ കട്ട് ചെയ്തോ.
ആണോ? അപ്പോ അപ്പൊ നിങ്ങളെല്ലാവരുടെയും പെർമിഷനോട് കൂട്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ കേക്ക് കട്ടിങ് ആണ്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പെർമിഷനോട് കൂടിയിട്ട്
ശരിയാവോ?
ഒക്കെ ചെയ്യും.
ഒക്കെ ഇപ്പൊ ശരിയാവോ?
അയ്യോ.
അതിന്റെ പകുതി.
ഓക്കേ. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെച്ചു കേട്ടാ.
ഇനി ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നിങ്ങളെല്ലാ സന്തോഷത്തിന്റെ ഭാഗമാവാൻ.
എല്ലാവർക്കും കൂടിയുള്ളതാ.
പിന്നെ നിങ്ങളുടെ വീഡിയോസ് ഇനിയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കമന്റുകളൊക്കെ ഇപ്പൊ കുറേ വരുന്നുണ്ട് കേട്ടോ.
അതെ. പിന്നെ അതുമല്ല, നമ്മൾ ലൈവില് കേറാറുണ്ട്, പറ്റാവുന്ന സമയത്ത് കേറും. അപ്പൊ ഒത്തിരി പേര് നല്ല കമന്റ്സും അതുപോലെ തന്നെ നമ്മളോട് സ്നേഹത്തിലും ഒക്കെ സംസാരിക്കാറുണ്ട്. നിങ്ങൾ ലൈവ് വന്നില്ലല്ലോ എന്ന് വരെ ചോദിക്കാറുണ്ട് പലരും.
അതന്നെ അതന്നെ അതന്നെ. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.
അപ്പൊ
ഇനി അടുത്ത കൊല്ലം ഇതിനേക്കാളും കൂടുതൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട്, അത്ര വേണോ?
കുറച്ചും കൂടി ഓ അത്രയ്ക്ക് വേണോ?
വേണ്ട, എന്നാലും ഇരുന്നോട്ടെ.
ആ
വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് യൂട്യൂബിൽ നിന്ന് അതന്നെ ഞങ്ങൾ വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട്.
ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും. യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്കൊരു പ്ലേ ബട്ടണോ പറയ പറയ എന്തെങ്കിലുമൊക്കെ പറയ്, എന്തെ എന്തൊക്കെയുണ്ട്
അതന്നെ. ആ പ്ലേ ഏതൊക്കെ ബട്ടണുള്ളേ? ആ എല്ലാ ബട്ടണുകളും ഇവിടെ നിറച്ച് നിറഞ്ഞ ഛേ നിറഞ്ഞിരിക്കാൻ വേണ്ടി നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക.
നിറഞ്ഞിരിക്കട്ടെ എന്ന്.
നിങ്ങളുടെ എല്ലാവരും സഹകരണത്തിന് നന്ദി.
അതുപോലെ തന്നെ കാണുന്നവര് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വീഡിയോ കൂടുതൽ നമുക്കൊരു ഇൻട്രസ്റ്റ് കൂടുന്നത്.
അതന്നെ അതന്നെ.
ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും ഞങ്ങൾക്ക് അതെ അതെ
നിങ്ങൾക്ക് അത്രയും വിലപിടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സ്, ഓ ഇന്നൊരാൾ കൂടി അല്ലെങ്കിൽ ഇന്ന് രണ്ടാൾ കൂടി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ അതെ
അപ്പൊ അതിപ്പോ ഒരുപാട് സന്തോഷം, ഒരുപാട് thanks.
അതെ.
അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ, ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരും.
ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
Okay, bye.
Okay, bye bye.